ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു Q&A ആയിട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 1K ഒക്കെ ആവുന്ന സമയത്ത് ഒരു അടിപൊളിയായിട്ട് Q&A ഒക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു, വീഡിയോസ് ഇട്ട് തുടങ്ങി. പെട്ടെന്ന് തന്നെ 1K ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ 1K ആയി ഏതാണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്തു. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്, യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനൊരു 8-9 മാസത്തേക്ക് ഞാൻ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിന്നെ ഈ 8-9 മാസത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ എന്താ പറയുക, എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചാനലൊക്കെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Q&A ചെയ്യാൻ. കാരണം ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട് ഒരു 1K ആവുന്ന സമയത്ത് Q&A ചെയ്യണമെന്ന്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഒരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു 4 ദിവസം മുന്നേ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെപ്പറ്റി അറിയാനുള്ളത് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ആസ്ക് മീ സംതിങ് എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ വന്നൊരു 10-11 ക്വസ്റ്റ്യൻസോളം നമ്മളത്രേ നോക്കുന്നുള്ളൂ. കാരണം കുറേ ക്വസ്റ്റ്യൻസ് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ആണ്, എനിക്കിപ്പോൾ ആൻസർ തരാൻ പറ്റില്ല. അങ്ങനെ എന്താ പറയുക, കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ഞാൻ എനിക്ക് എന്താ പറയുക, പറയണം തോന്നിയ കുറച്ച് 10 ക്വസ്റ്റ്യൻസ് ഞാൻ വേറെ ഏതാ ഈ ഒരു ഫോണിലേക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, അങ്ങനെ ഇതാ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ മനസ്സിലായി ഇങ്ങനെ ഫോണിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ശരിക്കും നിങ്ങൾ ആരാണ്? അത് ചോദിച്ചത് എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. അറിയായിട്ടില്ല, അറിഞ്ഞുകൊണ്ട് വെറുതെ ചോദിക്കുക, വെറുതെ എന്നെ നന്നാക്കാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ആരാന്ന് വെച്ചാൽ പറയാത്തവർക്ക് പറഞ്ഞുതരാം. എൻ്റെ പേര് ഷിംന. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഇത്ത എൻ്റെ നെയിം വിളിക്കുമോ please, my name is Lina. ഒരു കുട്ടീൻ്റെ പേര് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ലിന, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയാണ്. ഞാൻ വയനാട്ടിലാണ്. വയനാട്ടിൽ പനമരം എന്ന് പറയും. ഞങ്ങൾ പറയുമ്പോൾ പനമരം എന്ന് പറയും, പക്ഷേങ്കിൽ പച്ചിലക്കാടാണ് കേട്ടോ കറക്റ്റ് സ്ഥലം വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ വേറൊരു കുട്ടി ഒരു 2 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. What is your ambition? പിന്നെയുള്ള question, do you looking new job for future? അപ്പം what is your ambition? Ambition എന്നൊക്കെ പറയുമ്പം എന്താ പറയുക, എനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുക, അതേപോലെ ഫാഷൻ ഡിസൈനർ ആവുക, അതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യം കേട്ടോ. അപ്പം ഞാൻ ഈ 10th പഠിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് +2 ഒന്നും ചെയ്യണ്ട, എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയാൽ മതി, അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനർ ആയാൽ മതി എന്നൊക്കെ ഞാനിങ്ങനെ ആദ്യം തൊട്ടേ പറയാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കിപ്പോട്ട് അറിയില്ല. എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ പഠിക്കാൻ പറ്റുമായിരിക്കും. പിന്നെ ചോദിച്ചത് do you looking new job for future?
ഫ്യൂച്ചറിലത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ ജോബിന് ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല ജോബ് കിട്ടിയാൽ പോകണം ഇൻഷാ അള്ളാ. ഫ്യൂച്ചറത്തെ കാര്യം ചില മേ ബി ചെയ്യുമായിരിക്കും, ഇല്ലായിരിക്കും. പിന്നെ ഒരു കുട്ടി 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ husband എവിടെ, job, qualification, the worst day of my life. ഇതിൽ നിങ്ങളെ husband എവിടെ എന്നുള്ള ക്വസ്റ്റ്യനും അതേപോലെ the worst day of my ലൈഫും അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പം ജോബ് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, പക്ഷേ ജോബ് നോക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ ഞാൻ +2 കഴിഞ്ഞു, അക്കൗണ്ടിങ് ടാലി ആയിരുന്നു. പക്ഷേ കംപ്ലീറ്റ് അല്ല കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ട് നിങ്ങൾ ഹാപ്പിയാണോ? അൽഹംദുലില്ലാ ഹാപ്പിയാണ്. പിന്നെ യൂട്യൂബ് തുടങ്ങാനുള്ള റീസൺ, എന്ന് പറഞ്ഞപ്പോൾ എന്താ, കാര്യമായിട്ടൊന്നുമില്ല. വെറുതെ ജസ്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷോർട്സ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് പോസ്റ്റ് ചെയ്യും പോലെ ഞാൻ ഇതിൽ ഷോർട്സ് ഇട്ടു. അങ്ങനെ പിന്നെ പിന്നെ വീഡിയോ ചെയ്ത് അതിനോട് ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ഞാൻ വ്ളോഗ് ഇടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇട്ട് വന്നപ്പം ഒരു ഇഷ്ടം തോന്നി. പിന്നെ ജോബ് ചെയ്യുന്നില്ല കേട്ടോ. മോളനെയും ഫാത്തിമ, husband ഇന് എന്ത് പറ്റി, ഹസ്ബൻഡ് എവിടെ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പമല്ല, ഞാൻ എന്താ പറയുക, യൂട്യൂബ് തുടങ്ങിയ സമയത്ത് തൊട്ടേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാൻ ഫസ്റ്റൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് നടന്നു പോകുന്നൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിരുന്നു. അപ്പോൾ ആ റീൽസിൻ്റെ ഇടയിൽ ഞാൻ കൊടുത്ത ക്യാപ്ഷൻ കൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടാവുക, എന്താ പറ്റി എന്താ പറ്റി എന്നുള്ള ക്വസ്റ്റ്യൻ. ഓഫ് കോഴ്സ് എല്ലാവരും ചോദിക്കും, കാരണം ഞാൻ അതിൻ്റെ ഇടയിലിട്ട ക്യാപ്ഷനും അങ്ങനെയായിരുന്നു. അതിപ്പോൾ ഇട്ടിട്ട് ഏതാണ്ടൊരു 1 ഇയർ ആവാനായി തോന്നുന്നു കേട്ടോ. 1 ഇയർ ആയോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ 1 ഇയർ ഫസ്റ്റ് റീൽസും അതന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ എല്ലാവരും ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പം പിന്നെയും എന്താ പറയുക, ഇപ്പം കഴിഞ്ഞ ജനുവരി 16-ന് ഞാൻ അതേപോലെ വേറെ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്താ പറ്റിയെന്ന്. അപ്പം ഞാൻ ആ റീൽസ് ഷോർട്സ് ഇട്ട സമയത്ത് ഞാൻ അതിൻ്റെ ഇടയിൽ ചോദിച്ചവരോട് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിതൊരു വീഡിയോ ആക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെയും പിന്നെയും എല്ലാവരും ചോദിച്ചതുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയുക, ഹസ്ബൻഡില്ല, മരിച്ചുപോയി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേഴ്സണൽ ക്വസ്റ്റ്യൻസ്. അതായത് ഇപ്പം എന്താ പറയുക, ഇപ്പം അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പം അതൊക്കെ വഴിയെ പറയാം. അപ്പം ഇനി എന്താ പറയുക, മറ്റേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ട് നിൽക്കണ്ട. കാരണം നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്, പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും ചിലപ്പോൾ അത് വിഷമമായിരിക്കും.
അപ്പം പിന്നെ ഒരു കുട്ടി ലാസ്റ്റ് ചോദിച്ചത് the worst day of my life. എൻ്റെ ഏറ്റവും വലിയ the worst day എന്ന് പറയുന്നത് തന്നെയായിരിക്കും. എന്താ പറയുക, ഇത് തന്നെ the worst day of my life. ഒരുപാട് മോശം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കാത്ത പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മളെ വിധി നമുക്കങ്ങനെയായിരിക്കും. അപ്പം അതിനനുസരിച്ച് നമ്മളും പോവുക. അപ്പം ഇതൊക്കെ തന്നെയാണ് the worst day of my life. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എന്താ പറയുക, ഞാൻ എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ എന്നെപ്പറ്റി ഇനിയും എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ പറ്റും പോലെ ഞാനും എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. പിന്നെന്താ, അതേപോലെ the worst day of my life എന്നാണെങ്കിൽ അത് എന്താ പറയുക, എനിക്ക് വലിയൊരു കഥയാക്കാൻ തന്നെയുള്ള സ്റ്റോറി ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ അപ്പം നമുക്ക് ഓരോ സ്റ്റോറി ആയിട്ട് ഇൻഷാ അള്ളാ വഴിയെ വഴിയെ നമുക്ക് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.